തൃത്താല മണ്ഡലത്തിൽ രണ്ട് സർക്കാർ സ്കൂളുകൾക്ക് പ്ലാൻ ഫണ്ടിൽ നിന്ന് രണ്ട് പോയിന്റ് മൂന്ന് പൂജ്യം കോടി രൂപ അനുവദിച്ചതായി മന്ത്രി എം ബി രാജേഷിന്റെ ഓഫീസ് അറിയിച്ചു. തിരുമിറ്റക്കോട്ടെ നെല്ലിക്കാട്ടിരി സ്കൂളിനും ആനക്കരയിലെ ഹരിജൻ വെൽഫെയർ സ്കൂളിനുമാണ് തുക അനുവദിച്ചത്. ഇതോടെ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം കൊണ്ട് തൃത്താല നിയോജക മണ്ഡലത്തിലെ പതിനൊന്ന് സർക്കാർ പ്രൈമറി സ്കൂളുകളിൽ പുതിയ കെട്ടിടങ്ങൾക്കായി പന്ത്രണ്ട് പോയിന്റ് അഞ്ച് പൂജ്യം കോടി രൂപയാണ് പ്ലാൻ ഫണ്ടിൽ നിന്ന് മാത്രമായി ലഭ്യമാക്കിയത്. കിഫ്ബി വഴിയും എം എൽ എ ഫണ്ട് വഴിയും ചെലവാക്കിയത് ഉൾപ്പെടെ തൃത്താലയിൽ ആകെ വിദ്യാഭ്യാസ മേഖലയ്ക്കായി ചെലവഴിച്ചത് അമ്പത് കോടി രൂപയിലേറെയാണ്. ജി യു പി എസ് കക്കാട്ടിരി രണ്ട് കോടി, ജി എൽ പി എസ് ചാലിശ്ശേരി ഒന്ന് പോയിന്റ് രണ്ട് പൂജ്യം കോടി, ജി എൽ പി എസ് പരുതൂർ ഒരു കോടി, ജി എൽ പി എസ് കുമരനെല്ലൂർ ഒരു കോടി, ജി യു പി എസ് കോതച്ചിറ ഒന്ന് പോയിന്റ് രണ്ട് പൂജ്യം കോടി, ജി എൽ പി എസ് മേലഴിയം ഒരു കോടി, G B L P S Nayyur തൊണ്ണൂറ് ലക്ഷം, ജി എൽ പി എസ് അകിലാണം തൊണ്ണൂറ് ലക്ഷം, ജി എൽ പി എസ് കരിയന്നൂർ ഒരു കോടി എന്നിങ്ങനെയാണ് തുക അനുവദിക്കപ്പെട്ടത്. ഇവയിൽ കുമരനെല്ലൂർ സ്കൂൾ ഒഴികെ ബാക്കി എല്ലാ സ്കൂളുകളിലും പുതിയ കെട്ടിട നിർമ്മാണങ്ങൾ പൂർത്തിയായി.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.